ഉം.
അലക്സാണ്ടർ ജേക്കബ് ഉണ്ടല്ലോ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റി,
ആ, യെസ് യെസ്
ഇയാള് ഒരു ബ്ലണ്ടർ അങ്ങ് പറഞ്ഞു. ഇയാള് പറയുന്നതെല്ലാം പച്ചക്കള്ളവും നുണയുമാണ്. ഒരു പ്ലസ് ടു കാരനുണ്ട് അഭിരാം, അവനാണ് ഇയാളെ വലിച്ചു കീറി ഒട്ടിച്ചത്.
യെസ്. ഉം.
ഇയാൾ ഒരിക്കല് ഇയാളെ ഏറ്റവും കൂടുതൽ വിളിക്കുന്നത് മുസ്ലിങ്ങളുടെ വേദിയിലേക്കാണ്. കാരണം അവർക്ക് എന്തെങ്കിലുമൊക്കെ ചില നുറുക്ക് വിദ്യകൾ കക്ഷി പറഞ്ഞു കൊടുക്കും.
ഉം.
നമസ്കരിക്കുമ്പോൾ സുജൂദ് ചെയ്യുമ്പോൾ അങ്ങനെയാണ്, റുക്കൂ ചെയ്യുമ്പോൾ ഇയാൾ മർമ്മത്തിൽ പിടിക്കാൻ കക്ഷിക്കറിയാം. റുക്കൂ ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ബ്ലഡ് തലച്ചോറിലേക്ക് പമ്പ് ചെയ്യുന്നു. പിന്നീട് നമ്മള് സുജൂദ് ചെയ്യുമ്പോൾ, സാഷ്ടാംഗം ചെയ്യുമ്പോൾ ഹൃദയത്തിൽ നിന്നും അതിവേഗം പമ്പ് ചെയ്ത് ബ്ലഡ് തലച്ചോറിലേക്ക് എത്തുന്നു. അത് നൂരുമ്പോൾ തലച്ചോറിൽ നിന്നും ഇങ്ങോട്ടെത്തുന്നു. പിന്നീട് ഉഗ്രമുഹൂർത്തേ ഉദ്ദിഷ്ടേ, അതുകൊണ്ടാണ് കൊച്ചു വെളുപ്പാങ്കാലത്ത് നമസ്കരിക്കുമ്പോ നമുക്ക് അങ്ങനെ ഉണ്ടാകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ക്രൈസ്തവ വേദിയിൽ പോകുമ്പോ അവർക്ക് അനുകൂലമായിട്ട് സംസാരിക്കും, ഹിന്ദുക്കളുടെ വേദിയിൽ പോകുമ്പോ അങ്ങനെ ഒരു അവസരവാദിയാണ് കക്ഷി. കക്ഷി ഒരിക്കലും ഒരു വേദിയിൽ പറഞ്ഞു, ഞാന് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് കുറെ കുട്ടികൾ പരീക്ഷയായി, അവർ കിഴക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുന്ന കുട്ടികൾ, വടക്കോട്ട് നോക്കിയിരുന്ന് പഠിക്കുന്ന കുട്ടികൾ, പടിഞ്ഞാറോട്ട് നോക്കിയിരുന്ന് പഠിക്കുന്ന കുട്ടികൾ. മുസ്ലിങ്ങളെ പിടിക്കണമെങ്കിൽ കിഴക്കും പടിഞ്ഞാറും പിടിക്കണമല്ലോ. അപ്പൊ കക്ഷി പറഞ്ഞു, നമ്മൾ നമസ്കരിക്കുന്ന ദിശ നോക്കിയിട്ട് പറഞ്ഞു, അവിടേക്ക് നോക്കിയിരുന്ന് പഠിച്ച കുട്ടികൾക്കൊക്കെ ഫുൾ മാർക്ക്, മറ്റവർക്കൊന്നും ഫുൾ മാർക്ക് ഇല്ല.
ഉം.
അങ്ങനെ അമേരിക്കയിലാണ് ഈ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി. അവരിങ്ങനെ ഒരു പഠനം നടത്തി നോക്കി. എന്നിട്ട് അവർ ഈ ബിൽഡിംഗ് മൊത്തം ഇടിച്ചു പൊളിച്ചു. അമേരിക്കയിലെ ഇടിച്ചു പൊളിച്ചിട്ട് എല്ലാ ക്ലാസ് മുറികളും ഈ കിഴക്കും പടിഞ്ഞാറും മാത്രം ശ്രദ്ധിച്ച് പഠിച്ച കുട്ടികളുണ്ടല്ലോ അതുപോലെയാക്കി നോക്കിയപ്പോ വൻ വിജയം. ഈ പ്ലസ് ടു കാരന് എന്തോ എല്ലാവരും നോക്കണം, കോടിക്കണക്കിന് ജനങ്ങൾ കേട്ട് കഴിഞ്ഞു കേട്ട് തള്ളിയ ഒരു വീഡിയോ. ഈ കുട്ടി ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ മെയിൽ എടുത്തു. ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് അവർക്ക് മെയിൽ അയച്ചു ചോദിച്ചു ഈ അഭിറാം. അങ്ങനെ ഒരു സംഭവമേ ഇല്ല എന്ന് പറഞ്ഞിട്ട് അവര് തിരിച്ച് മെയിൽ അയച്ചു.
ഉം.
ഈ കുട്ടി ഇത് പബ്ലിഷ് ചെയ്തു, സോഷ്യൽ മീഡിയയിലും മൊത്തം പബ്ലിഷ് ചെയ്തു. ഒടുവില് ഇത് അതിലേറെ രസം, അതുവരെ ഇയാളെ വാനോളം പൊക്കിക്കൊണ്ട് നടന്ന മുക്കാൽ വണ്ണൊക്കെ പൊത്തോന്ന് കൊണ്ടുവന്ന് അങ്ങ് താഴെയിട്ടു കക്ഷിയെ. പിന്നെ നോക്കിയപ്പോ മുക്കാൽ വണ്ണൊക്കെ ഇയാളെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയുമാണ്, വലിച്ചു കീറുക. ഇയാൾ വിശദീകരണവുമായിട്ട് വരാൻ നിർബന്ധിതരായി. കാരണം കാലം ഇതാണ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം മൊത്തം ഇളകി. ഇയാളുടെ വീട്ടിൽ ഒരുപാട് യൂട്യൂബേഴ്സ്. അപ്പൊ ഇയാൾ പറഞ്ഞു, ഞാനേ ഒരിക്കലും, കാരണം ഇയാൾക്ക് അബദ്ധം പറ്റിയെന്നും ഇയാൾ മണ്ടത്തരാണ് പറഞ്ഞെന്നും ഇയാൾ അംഗീകരിക്കത്തില്ലല്ലോ. ഞാനൊരു പ്രോഗ്രാമിന് പോകുന്ന സമയത്ത് യാത്രക്കിടയിൽ ഒരു സ്വാമി എന്നോട് പറഞ്ഞ, സ്വാമിയാകട്ടെ ആരാകട്ടെ, ഒരാൾ എന്നോട് പറഞ്ഞതാണ് ഇത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ രഹസ്യം.
ഉം. ഉം.
ഇയാള് ഇപ്പം ആരോ ഒരാള് മെസ്സേജ് അയച്ചെന്ന് പറഞ്ഞില്ലേ, ലൈവ് ചാറ്റിൽ വന്നെന്ന് പറഞ്ഞില്ലേ, ഇയാള് പറഞ്ഞു പതിനഞ്ച് പതിനാറ് മണിക്കൂർ ഒരു മനുഷ്യൻ പട്ടിണി ഇരുന്നാല് അവരുടെ കുടലിനോട് ചേർന്ന് കിടക്കുന്ന പെരിറ്റോണിയം പൊട്ടി ഒരു എൻസൈം പുറത്തു വരും.
ഉം. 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 ഉം.
ഈ എൻസൈം മനുഷ്യന് ഭയങ്കരമായ രോഗപ്രതിരോധ ശക്തി നൽകുമെന്ന്. ഞാൻ എനിക്കൊരുപാട് ഡോക്ടർ സുഹൃത്തുക്കളുണ്ട്, അവരൊക്കെ പറഞ്ഞു പെരിറ്റോണിയം പൊട്ടിയാ മനുഷ്യൻ മരിച്ചു പോകും. അങ്ങനെയാണെങ്കിൽ സുഡാനില് സൊമാലിയയിലൊക്കെ മുസ്ലിങ്ങൾ ഒരുപാട് വിഷമം അനുഭവിക്കുക. ഇപ്പൊ ഹമാസ് ഗാസ അനുഭവിക്കണം. അവരാണെങ്കിൽ പതിനഞ്ച് മണിക്കൂർ വിശന്നിരിക്കുക, പെരിറ്റോണിയം പൊട്ടുക, പിന്നെയും രോഗപ്രതിരോധ ശേഷി കൂടുക, പിന്നെയും അവർക്ക് പതിനഞ്ച് മണിക്കൂർ സ്കൂളായിട്ട് ഇരിക്കാൻ പറ്റൂല. അങ്ങനെയാണെങ്കിൽ പട്ടിണി മരണങ്ങളൊന്നും സംഭവിക്കത്തില്ലല്ലോ. അപ്പൊ ഇവര് ഇയാളിത് പറയുന്നത് മദ്രസ പൊട്ടന്മാരോടാ. ഇവരിത് കണ്ണടച്ചങ്ങ് വിശ്വസിക്കും. പിന്നീട് ഇവരിത് വിളമ്പാൻ തുടങ്ങും. ഒരിക്കല് ഞങ്ങളുടെ ഒരു യുക്തിവാദി സുഹൃത്തുണ്ട്, അയാള് പല്ലിയെ കുറിച്ച് ചുമ്മാ ട്രോളി ഒരു ആർട്ടിക്കിൾ എഴുതി. പല്ലിയുടെ പുറത്ത് അതാണ് ഇതാണ്, ഒറ്റയടിക്ക് കൊന്നാൽ അങ്ങനെയാണ് ഇങ്ങനെ. അതെടുത്തൊരു ഉസ്താദ് എടുത്ത് അങ്ങ് വീഡിയോ ചെയ്തു. അയാള് ട്രോളിയതാ. അതേ പറഞ്ഞത്, ഇവർക്ക് അടിസ്ഥാനപരമായി ഒരു തെളിവും വേണ്ട. അപ്പോ നോമ്പിന്റെ ശാസ്ത്രീയത എന്ത് പറഞ്ഞത് ഈ കള്ളനും ഫ്രോഡുമായ അലക്സാണ്ടർ ജേക്കബ് പറഞ്ഞതാണ് ഈ നോമ്പിന്റെ ശാസ്ത്രീയത എന്ന് പറഞ്ഞ് ഇവര് നടക്കുന്നത്. മനുഷ്യനെ ശാരീരികമായി പീഡിപ്പിക്കുക എന്നതല്ലാതെ ഇതിനകത്ത് ഒരു കാര്യവുമില്ല. പിന്നെ കടകൾ തുറക്കുന്നത്, കഴിഞ്ഞ വർഷത്തെ റമദാനില് ഒരുപാട് വൈറലായ ഒരു വാർത്തയുണ്ടായിരുന്നു. നോമ്പ് കാലത്ത് കടകൾ തുറക്കുന്നതിനെതിരെ വ്യാപാരിയെ ഭീഷണിപ്പെടുത്തി. അത് കോഴിക്കോട് മുഖദാർ കടപ്പുറത്ത് ഈ റമദാൻ കാലത്ത് കടകൾ തുറക്കുന്നതിനെതിരെ കുറച്ച് ഫ്ലെക്സ് ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടു. കടകൾ തുറക്കരുത്, ഇവരെല്ലാം ഭീഷണിയിലൂടെയാണ് ഇതുവരെ നേടിയിട്ടുള്ളത്. നോമ്പ് കാലത്ത് കടകൾ തുറക്കരുത് എന്ന അലിഖിതമായ പ്രഖ്യാപനമാണ്, ഉത്തരവാണ്. അങ്ങനെ ഇതര മതസ്ഥരായ കട ഉടമകളെയൊക്കെ ഇവിടെ കഴിഞ്ഞ ദിവസം ഒരു സംഘം മതമൗലികവാദികൾ വന്ന് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രൂപത്തിൽ പല ആളുകളും വാർത്ത ചെയ്തു. അതിനെ തുടർന്ന് നിർബന്ധിതമായി കടകൾ അടപ്പിക്കണം എന്ന് പറഞ്ഞ് മുസ്ലിം വിഭാഗം വരികയും നടക്കില്ല എന്ന് പറഞ്ഞ് മറുവിഭാഗം പ്രതിഷേധം ഉയർത്തി വന്നു. അതാണ് നമുക്ക് എതിർ ശബ്ദങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇല്ലാതെ പോകുന്നത്. അപ്പോൾ അമുസ്ലിങ്ങൾ കുറച്ചും കൂടി സ്ട്രോങ് ആയി. കോഴിക്കോടാണ് എന്താ കട തുറന്നാല് അപ്പോ ആട്ടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞു, എന്നാലൊന്ന് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഹിന്ദുക്കളൊക്കെ ഏകീകരിച്ച് അവരൊക്കെ അവരുടെ കടകൾ തുറന്നു, ഒരു ചുക്കും സംഭവിച്ചില്ല. ആ സംഭവത്തില് ഹിന്ദു ഐക്യവേദിയുടെ സംസ്ഥാന വക്താവായ ആർ വി ബാബു ഉൾപ്പെടെ ശക്തമായ പ്രതികരണവുമായി ഉറച്ചു നിന്നു സമൂഹത്തിൽ.
ഈ നോമ്പ് കാലത്ത് കടകൾ തുറന്നാല് മതവികാരം വ്രണപ്പെടുമെന്നും മത നിയമം, അതായത് ശരീഅത്ത് നിയമം അനുസരിച്ചിട്ടുള്ള ശിക്ഷയ്ക്ക് വിധിക്കുമെന്നുമാണ് ഇവര് പറഞ്ഞത്. എന്നാ പിന്നെ അങ്ങ് കാണട്ടെ എന്ന് പറഞ്ഞു ആർ വി ബാബു. നിങ്ങളങ്ങ് ചെയ്ത് കാണിക്കും. പാകിസ്ഥാനിലെ പെഷവാറിനടുത്ത് മുഖദാർ ബീച്ചില് മലയാളത്തിൽ ഒരു ബോർഡ് പ്രത്യക്ഷപ്പെടുവാണ്. മതേതര ഒരു ഫ്ലെക്സ് ബോർഡ് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ടായിരുന്നു പലരും ആ ഫ്ലെക്സ് ബോർഡ് പങ്കുവച്ചത് തന്നെ. നോമ്പ് മുഖദാർ എന്ന് പറയുന്ന പാകിസ്ഥാൻ മുക്കുണ്ട്, നമ്മുടെ കേരളത്തിൽ ഒരുപാട് മുഖദാർ ബീച്ചുകളുണ്ട് ഒരുപാട്. സത്യത്തിൽ അത് പാകിസ്ഥാനിലല്ല, കേരളത്തിലെ മുഖദാർ ബീച്ചിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ബോർഡായിരുന്നു. ഇവര് ന്യായീകരിച്ചു വന്നതാണ് പാകിസ്ഥാനിലെ മലയാളത്തിലെ ബോർഡെ. ഇവരാരോടായി പറയുന്നത്? നോമ്പ് തുടങ്ങുന്നതിന് കുറച്ച് മുന്നോടിയായിട്ട് മുന്നറിയിപ്പ് എന്ന തരത്തില് കുറച്ച് ഫ്ലക്സ് ബോർഡുകളൊക്കെ സ്ഥാപിക്കപ്പെടും പലയിടങ്ങളിലും. കഴിഞ്ഞ വർഷങ്ങളിൽ അടച്ചിട്ടതുപോലെ ഈ വർഷവും നോമ്പ് കാലത്ത് നമ്മുടെ കട അടച്ചിടണമെന്നാണ് നമ്മുടെ മസ്ജിദിന്റെ ഒക്കെ നിർദ്ദേശമുള്ളത്, നമ്മുടെ ഇമാമ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുഖദാർ മുഹമ്മദ് അലി കടപ്പുറം മുതൽ കണ്ണമ്പറമ്പ് പള്ളി വരെ അതൊക്കെ ബീച്ച് റോഡുകളാണ്. അവിടെയൊക്കെ ഭക്ഷണ സാധനങ്ങൾ വിൽക്കുന്ന കടകൾക്ക് ശക്തമായ രൂപത്തിൽ ഇവർ നിർദ്ദേശം നൽകുകയാണ്, തുറക്കരുത്. ചില ഹർത്താലുകൾക്ക് സി പി എം ഗുണ്ടകൾ വന്നിട്ട് പറയുന്നത് പോലെ അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളും പള്ളി കമ്മിറ്റികളും ഒക്കെയാണ് ഇത് പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ രണ്ടു കൂട്ടരും അവകാശപ്പെടുന്നുണ്ട്. അങ്ങനെ സമൂഹ മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തു, ശക്തമായ ചർച്ചയായി. ചാനലുകളിൽ, മുഖ്യധാരാ ചാനലുകൾ പോലും ആ വിഷയം ചർച്ചയ്ക്കെടുത്തു. അന്ന് സമൂഹ മാധ്യമങ്ങളിലെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് ഒരുപാട് ആളുകൾ ഈ വിഷയത്തിൽ പ്രതികരണവുമായിട്ട് വന്നു. ഹിന്ദുക്കൾ അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ വഴിയോര കച്ചവടം നടത്തുന്നുണ്ട്. ബീച്ച് റോഡായതുകൊണ്ട് നല്ല അത്യാവശ്യം തിരക്കുമുണ്ടാകും. ഉന്തുവണ്ടിയിലും മറ്റുമൊക്കെ ഭക്ഷണ സാധനങ്ങളുടെ കച്ചവടം നടത്തുന്ന സാധാരണക്കാരായ കൂലിപ്പണിക്കാരാണ് അവര്. അവർക്ക് സക്കാത്തിന്റെ വിഹിതങ്ങളൊന്നും കിട്ടാനില്ല. അവര് പോയിട്ടില്ലെങ്കിൽ അവരുടെ കുടുംബം പട്ടിണിയാണ്. അപ്പൊ മലപ്പുറത്തുൾപ്പെടെ ഈ നോമ്പ് കാലത്ത് മുസ്ലിം അല്ലാത്ത ഇതര വിശ്വാസികളുടെ കടകൾ വരെ നിർബന്ധിതമായി അടപ്പിക്കുന്നത് നമുക്ക് വീണ്ടും ചർച്ചയ്ക്കെടുത്തേ മതിയാകൂ. ഈ സമയത്താണ് മുഖദാറിലെ വ്യാപാരികൾക്ക് നേരെ ഭീഷണിയുമായി ഒരു സംഘം മതവിശ്വാസികൾ, മതതീവ്രവാദികൾ എത്തുന്നത്. അതേ സമയത്ത് ഈ കച്ചവട കേന്ദ്രങ്ങളുടെ മറ പിടിച്ച് മയക്കുമരുന്ന് വിൽപ്പനകളും അനാശാസ്യ പ്രവർത്തനങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെന്നും അത് തടയാൻ വേണ്ടിയിട്ടാണ് തീരുമാനമെന്നുമൊക്കെ പള്ളി കമ്മിറ്റിക്കാർ ന്യായീകരിച്ചു. ഈ ഒരു മാസമേ ഉള്ളൂ ഇത്, മറ്റു മാസങ്ങളിലുമില്ലേ? അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി പള്ളി കമ്മിറ്റി രാത്രി കച്ചവടം ഒഴിവാക്കണമെന്ന് പറയുവാണെന്ന് പറഞ്ഞ് ന്യായീകരണ കമ്മിറ്റിക്കാർ വന്നു. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മയക്കുമരുന്നും ഒക്കെ മറ്റു മാസങ്ങളിലും ഉണ്ടല്ലോ. ആ സമയത്ത് രാത്രി കച്ചവടം തടയാൻ എന്തുകൊണ്ടാണ് വരാത്തത്? രാത്രി നമസ്കാരം നിർബന്ധമാണ്. റമദാൻ സമയത്ത് ദീർഘമായി രാത്രി സമയം നിന്ന് നമസ്കരിക്കും. അതിനൊന്നും വരാതെ കച്ചവടത്തിലേക്ക് പോകുന്ന ആളുകളെ പള്ളിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണെന്ന് വേറെ ഒരു ന്യായീകരണ കമ്മിറ്റി. വർഷത്തില് പതിനൊന്ന് മാസം കച്ചവടം ചെയ്യുന്നതിനെ ഇവരെ എതിർക്കുന്നില്ല, സാമൂഹ്യ വിരുദ്ധരെ ഇവരെ എതിർക്കുന്നില്ല. ഈ റമദാൻ എന്ന ഒരു മാസത്തിൽ മാത്രം ഇവർക്ക് എന്ത് രൂപത്തിലുള്ള സാമൂഹ്യ സദാചാര ബോധമാണ് ഉണ്ടായത്? അപ്പോ ഇതൊക്കെ പലതിനും വേണ്ടിയുള്ള ഒരു മറ മാത്രമാണ്. അതല്ലാതെ ഇവർക്ക് എന്തെങ്കിലും സമൂഹത്തില് നമുക്കൊരു ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്, അത് നമുക്ക് ചെയ്തു തീർക്കണം എന്നൊന്നുമുള്ള ഒരു മൊറാലിറ്റിയുടെ ഭാഗമല്ല ഇത്.